വ്യോമ ലക്ഷ്യങ്ങളെ ഞൊടിയിടയിൽ തകർക്കും. ഇന്ത്യൻ പ്രതിരോധത്തിന് കരുത്തേകി DRDO. തദ്ദേശീയമായി വികസിപ്പിച്ച ഷോൾഡർ ഫയർഡ് എയർ ഡിഫൻസ് മിസൈലുകളുടെ പരീക്ഷണത്തിന് DRDO പൂർണ്ണ സജ്ജം. ഇത് ഇന്ത്യ ചൈന തർക്കത്തിൽ പ്രതിരോധ സേനയ്ക്ക് ഗുണം ചെയ്യും. ഈ ഹ്രസ്വദൂര പ്രതിരോധ മിസൈലുകളുടെ ലക്ഷ്യമെന്താണ്? മിസൈൽ പരീക്ഷണം നടക്കുന്നത് എവിടെ? കരാറിന്റെ മുതൽ മുടക്കെത്ര? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്ത്യയെ ശാക്തീകരിക്കുക എന്നതാണ് DRDO അഥവാ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ലക്ഷ്യം. ലഡാക്ക്, സിക്കിം പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിലാകും പരീക്ഷണം നടത്തുക. പരീക്ഷണത്തിന് ശേഷം ഇവ ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. ഷോൾഡർ ഫയർഡ് മിസൈലുകൾ പ്രധാനമായും പാകിസ്ഥാൻ, ചൈനീസ് അതിർത്തികളിലാകും വിന്യസിക്കുക. ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നേരിട്ട് കരസേനയുടെയും വ്യോമസേനയുടെയും ആവശ്യകതകൾ നിറവേറ്റുന്നതിനായാണ് ഹ്രസ്വദൂര പ്രതിരോധ മിസൈലുകൾ DRDO വികസിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് തദ്ദേശീയ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും പ്രതിരോധ വിദഗ്ധർ അറിയിച്ചിട്ടുണ്ട്. DRDOയുടെ സംഭാവനകളേറെയാണ്. തേജസ് മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ, വ്യോമ പ്രതിരോധ സംവിധാനം, ആകാശ്, വിശാലമായ റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും മുതലായവ ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് കുതിച്ചുചാട്ടമുണ്ടാക്കിയ സംഭാവനകളാണ്. ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിന് 6800 കോടി രൂപയുടെ കരാറിലാണ് ഇന്ത്യൻ സൈന്യം ഒപ്പുവച്ചിരിക്കുന്നത്. സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനിടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ പ്രാദേശികവൽക്കരണത്തിന് നൽകിയ ഊന്നൽ ഏറ്റവും കൂടുതൽ കരുത്തു പകർന്നത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്കാണ്. രാജ്യത്ത് പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം വർദ്ധിക്കുന്നതിന് വളരെയധികം സഹായിച്ചതും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി തന്നെ. ഒരു ദശാബ്ദത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ തദ്ദേശീയമായി ആക്കുക മാത്രമല്ല, അവയുടെ കയറ്റുമതിക്കാരായി മാറുകയും ചെയ്തു. പ്രതിരോധ മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഏറ്റവും പ്രയോജനം ലഭിച്ചത് രാജ്യത്തെ വിവിധ കമ്പനികൾക്കാണ്. ഒരു കാലത്ത് ഈ കമ്പനികളുടെ കഴിവുകളെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കമ്പനികൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 21,083 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം 2022-23 രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 15,920 കോടി രൂപ മാത്രമായിരുന്നു. അതായത് 32.5% വളർച്ച. പ്രതിരോധ മേഖലയുടെ വളർച്ചയും കയറ്റുമതിയും സംബന്ധിച്ച നിലവിലെ NDA സർക്കാരിന്റെയും മുൻ UPA സർക്കാരിന്റെയും ഭരണകാലം പരിശോധിച്ചാൽ വലിയ വ്യത്യാസം കാണാം. 2004-2005 മുതൽ 2013-14 വരെയുള്ള UPA ഭരണകാലത്ത് രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 4,312 കോടി രൂപയായിരുന്നു. നിലവിലെ NDA സർക്കാരിന്റെ കാലത്ത് ഈ മേഖലയുടെ മൊത്തം കയറ്റുമതി 88,319 കോടി.
21 മടങ്ങ് വളർച്ചയാണ് കയറ്റുമതി രംഗത്ത് കാണാനാവുക. പ്രതിരോധ മേഖലയ്ക്ക് വളർച്ച നൽകുന്നതിൽ സ്വകാര്യ മേഖലയുടെ സംഭാവന 60%മാണെങ്കിൽ സർക്കാർ കമ്പനികളുടെ സംഭാവന 40%. N&T, Godrej, Adani തുടങ്ങിയ നിരവധി വലിയ ഇന്ത്യൻ കമ്പനികൾ രാജ്യത്ത് പല തരത്തിലുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ചെറിയ തോക്കുകൾ, ബുള്ളറ്റുകൾ, ഡ്രോണുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.